തോളെ കൈയിട്ട് പോലും നടക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇവിടെ വരുന്നത്.
പറ്റാത്ത വരുന്നത്.
ആ വന്നിരുന്ന ചേട്ടൻ ഇപ്പൊ ഒരു കസേരയിൽ സ്വന്തമായിട്ട് ഇരിക്കുന്നത്. ഇപ്പൊ ചേട്ടൻ ഒത്തിരി ഭേദമായി.
ഒത്തിരി ഭേദമായി.
സംസാരിക്കത്തില്ലായിരുന്നു ചേട്ടൻ, ഇപ്പൊ സംസാരിക്കുമോ?
ഇപ്പം സംസാരിക്കുന്നുണ്ട്.
കരയണ്ട, ഇപ്പൊ ഇനി എല്ലാം ഭേദമാവും കേട്ടോ, വിഷമിക്കേണ്ട കാര്യമില്ല.
എന്തായാലും പറയുമ്പോൾ ഇതാണ്
ആ ആ ആ വിഷമമല്ലേ?
വിഷമമാണ് ഇപ്പോഴും.
ഇതെന്തോ ഡോക്ടറെ, കുപ്പിക്കകത്ത് അരിപ്പൊടി വല്ലതും ആണോ?
അയ്യോ, അത് നമ്മൾ മദ്യപാനം നിർത്താനുള്ള മരുന്ന് കൊടുക്കുന്ന കൗൺസിൽ ചെയ്യുന്ന സെൻ്ററാണിത്.
ഓ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. 10-24 കൊല്ലം നിങ്ങൾ ഈ ഒരു 24 വർഷമായിട്ട് മദ്യപാനികൾക്കുള്ള ഇതിന് രണ്ടിനുമുണ്ട്.
24 വർഷമായി മദ്യപാനം മാനസിക രോഗം ഉണ്ട് ഉണ്ട്.
ഇതിനകത്തായിരുന്നു ആദ്യം നമ്മൾ പേര് കേട്ട.
ഇപ്പോഴും
ഇപ്പോഴും അതിന്റെ കൂട്ടത്തിലാണ് നമ്മളിപ്പോ വിപ്ലവ തൈലം ഇറക്കിയിരിക്കുന്നത് അല്ലേ?
വിപ്ലവ തൈലമുണ്ട്, വിപ്ലവ ഹെയർ ടോണിക്കുണ്ട്.
ആ ആഹാ, അടുത്ത സാധനം വന്ന് ആദ്യം തന്നെ ചോദിക്കാല്ലേ, ഈ മദ്യപാനികളുടെ വിഷയം അത് എത്രത്തോളം ഫലവത്താണ്?
അതൊക്കെ നല്ല വന്നു വന്നു. 100% ഫലവത്താണ്.
100%.
വീട്ടുകാരും കൂടെ സഹകരിക്കണം. കാരണം ഇത് അറിയാതെ കൊടുക്കുന്നതാണ് 60%. അറിഞ്ഞു കെട്ട് വരുന്നത് റിട്ടയർ ആകുന്നവരും സ്കൂൾ പിള്ളേരൊക്കെ ഉള്ളൂ.
ആ ആ ആ ആ
ബാക്കിയൊക്കെ ചെറുപ്പക്കാരാണെങ്കിൽ അറിഞ്ഞു കഴിക്കാൻ മടിയാണ്.
ആ ആ ആ
അപ്പോൾ വീട്ടുകാരെ ട്രെയിൻ ചെയ്യണം. മക്കളുടെ കല്യാണമൊക്കെ ആകുമ്പോഴും അങ്ങനെയുള്ള വിഷയം.
ആ ആ ആ
പിന്നെ മക്കൾക്ക് ജോലിയാകുന്ന സമയത്ത് വീട്ടിൽ വേറെ ആൾക്കാർ വരും. അപ്പോൾ അത് തന്നെ നിർത്തണമെന്നുള്ള തോന്നൽ വരും.
അന്നേരം 24 വർഷമായിട്ട് ഡോക്ടർ എത്രത്തോളം മദ്യപാനികളെ നേർവഴിക്കാക്കിയിട്ടുണ്ട്?
സ്വദേശത്തും വിദേശത്തുമായി ലക്ഷക്കണക്കിന് ആൾക്കാരെ.
ലക്ഷക്കണക്കിന് ആളുകൾ. മദ്യവിമുക്തമാക്കുമോ നമ്മുടെ കേരളം?
അല്ല, അങ്ങനെ വന്ന് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
മദ്യമാഫിയക്കാരും കൊട്ടേഷൻ ടീമുകളും ഒക്കെ നമുക്ക് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടാക്കുകയും ഈ മരുന്ന് എന്താണെന്ന് ചോദിക്കുകയും കോടതിയിൽ പോവുകയും നമുക്ക് അപവാദം പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്ത് ജെന്യൂനായിട്ടൊരു കംപ്ലൈൻറ്റ് ഇതേവരെ വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല. ആ ആ ആ
അപ്പോൾ അത് പോയി ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതി ലാബിലേക്ക് അയച്ച് നമ്മുടെ ലാബ് റിപ്പോർട്ടാണിത്, കെമിക്കൽ ഇല്ല എന്നുള്ള ലാബ് റിപ്പോർട്ടാണിത്.
ഉം ഉം. ഓ, കെമിക്കൽ നമ്മുടെ മരുന്നിന്റെ
നമ്മുടെ മരുന്നിന് യാതൊരു കെമിക്കലും ഇല്ലെന്ന് ഹൈക്കോടതി റിട്ട് ഫയൽ ചെയ്ത് അങ്ങനെ നമുക്ക് ലാബിൽ ഹൈക്കോടതിയിൽ കൊണ്ടുവന്നു ലാബിലെ.
ആ ഉം ആ ആ ആ ലാബിലെ ആ ഓക്കെ.
അതിനകത്ത് യാതൊരുവിധ കെമിക്കലും ഇല്ല. ഈ ഡ്രഗുകാരെ തന്നെ കൊണ്ടുവന്നത് നമ്മുടെ കൊട്ടേഷൻ
ആ, കൊട്ടേഷൻ മാഫിയക്കാരാ.
മാഫിയക്കാരാ.
അതായത് ഈ മദ്യപാനികൾ കുറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മദ്യം വിറ്റ് പോകണ്ടായോ?
ലക്ഷങ്ങൾ എന്നോട് ചോദിക്കുമായിരുന്നു, ഇത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ലക്ഷങ്ങൾ അവർക്ക് മാസപ്പടി കൊടുക്കണമെന്ന്.
ആ ആ ഹാ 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 ആ ആ
ഇതൊന്നും പറ്റത്തില്ല. പിന്നെ നമ്മളെ ഉപദ്രവിക്കാൻ തുടങ്ങി, പേഷ്യൻ്റ് വന്ന് അവരെ ഓടിക്കാൻ തുടങ്ങി, വഴിയിൽ നിന്ന് തടയാൻ തുടങ്ങി, മറ്റുള്ള ഹോസ്പിറ്റലിലേക്ക് ഫോൺ ഡൈവേർട്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി.
ആ ആ തുടങ്ങി.
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തു. ജീവന് വരെ ഭീഷണി ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ജീവന് ഭീഷണിയായിട്ടപ്പോൾ എനിക്കും കൃഷ്ണപിള്ള സാറിനും ആ ജീവനാന്ത പ്രൊട്ടക്ഷനാണ് ഹൈക്കോടതി തന്നേക്കുന്നത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നേക്കുന്നത്.
തന്നിരിക്കുന്നത്. അതായത് ഈ ഒരു മരുന്ന് ഇവിടെ സമൂഹത്തിന് നൽകരുത്, അതാണ് ഇവരുടെ ഉദ്ദേശം.
നൽകരുത്, അതായിരുന്നു ഉദ്ദേശം.
ഓക്കെ. ആ, ഹെർബല, അത് ഫുൾ ഹെർബൽ
ഇത് ഹെർബലാണ്, യാതൊരു ഇതുമില്ല. ഫുള്ള് ഹെർബലാണ്. 100 out of 100 ഗ്യാരണ്ടീഡുമാണ്.
ഗ്യാരണ്ടീഡ് ആണ്. സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, പഥ്യവുമില്ല.
ഇല്ല, പഥ്യവും ഇല്ല, പഥ്യവും ഇല്ല.
ചില ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ അല്ലായിരുന്നു നേരത്തെ ഈ മദ്യപാനികൾക്ക് കൊടുത്തിട്ട്
അത് മൈൻഡിന് പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ മൈൻഡിന്റെ പ്രശ്നം ഉണ്ടാകുന്നു.
അങ്ങനെ 10 വർഷമൊക്കെ ആയവരൊക്കെ നമ്മളോട് ഒന്ന് നേരെയായി പോയിട്ടുണ്ട്. നമ്മുടെ ഹെർബൽ മെഡിസിനിൽ അങ്ങനെ ഉണ്ടാകാറില്ല, ഹെർബലിൽ ഉണ്ടാകാറില്ല.
ഹെർബലിൽ ഉണ്ടാകാറില്ല.
ഈ ചെറിയ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളും ബ്രെയിൻ്റെ ചില തകരാറുകളൊക്കെ ഒരു പരിധി വരെ മാറുകയും ചെയ്യും.
അതായത് സാധാരണ മരുന്ന് കഴിച്ച് മാനസിക രോഗി ആകുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസിക രോഗവും മദ്യപാനവും എല്ലാം
ട്രീറ്റ് ചെയ്യാം.
ട്രീറ്റ് ചെയ്യാൻ ഈ മരുന്നിലൂടെ എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ആന്നാന്ന്. ഇതൊരു ഫുഡ് ഐറ്റം തന്നെയാണ്.
ഫുഡ് ഐറ്റം തന്നെയാണ്.
അതെ.
ഓക്കെ, പിന്നെ നമ്മുടെ ചികിത്സകൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ മർമ്മ ചികിത്സയുണ്ട്.
ഉം.
അതിനുള്ള വിദഗ്ധരായ മർമ്മ വൈദ്യരുണ്ട്, ഡോക്ടറുണ്ട്.
ഉം. ഉം. ഉം.
അതതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ചികിത്സയ്ക്കും എല്ലാ സ്റ്റാഫും ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അന്നേരം നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്തായിരുന്നു നമ്മുടെ തൈലത്തിൻ്റെ, വിപ്ലവ തൈലം.
തൈലത്തിൻ്റെ വിപ്ലവം
വിപ്ലവ തൈലത്തിനെ കുറിച്ച് ഒരുപാട് എൻക്വയറീസ് ഒക്കെ വന്ന്
ഒരുപാട് എൻക്വയറീസ് വന്ന് അങ്ങനെ സ്ട്രോക്കുള്ള ആൾക്കാരൊക്കെ, സ്ട്രോക്ക് വന്ന ആൾക്കാരൊക്കെ വരാറുണ്ട്.
ആ ആ
ഇപ്പം തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ധാരാളം പേർക്ക് കുറഞ്ഞ ഒത്തിരി പേര് വെളിയിൽ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്. കുറഞ്ഞവരുടെ എല്ലാം നമ്മൾ അന്വേഷിക്കുന്നുണ്ട് അവരുടെയൊക്കെ റിസൾട്ട് എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ഉണ്ട് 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 ഉണ്ട്.
അന്നേരം ഇപ്പം വിപ്ലവ തൈലം മാറിയിട്ട് ഇപ്പം വിപ്ലവ ഹെർബൽ ഹെയർ ഓയിലും തുടങ്ങി.
അപ്പം പലരും ചോദിച്ചു, ഈ വിപ്ലവ തൈലം വാങ്ങിച്ചവർ തന്നെ ഈ തലമുടി വളരുന്നതില്ലേ, താരണം പോകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളത് ഒരെണ്ണം എടുത്തു.
ഉം. ഉം. ഉം.
അതും നല്ല റിസൾട്ടാണ്.
എന്തായാലും റിസൾട്ടാണ്.
അതെ.
നമ്മുടെ ഈ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം കറക്റ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്, നങ്ങിയാർകുളങ്ങര എന്ന് പറയും.
ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട്, ആ നങ്ങിയാർകുളങ്ങര.
ആ.
അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഇവിടെ മർമ്മ ചികിത്സയിൽ തന്നെ നടുവേദന, കഴുത്ത് വേദന, നമ്മളെ എല്ല് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും തലയുമായി ബന്ധപ്പെട്ട രോഗങ്ങളും അതിനൊക്കെ നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് മർമ്മ ചികിത്സ എന്ന് പറയുന്നത്.
ആ ആ ആ അതിനകത്ത് വരുന്നതാണോ നിന്റെ കാൽമുട്ട് വേദന, നടുവേദന?
അതെ അതെ, കാൽമുട്ട് വേദന, നടുവേദന, അങ്ങനെ അസ്ഥി സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും, ഷോൾഡർ പെയിൻ, അതുപോലെ പക്ഷാഘാതം, അതിന് ശേഷം വരുന്ന കോംപ്ലിക്കേഷൻസ്, അതിനെല്ലാം നമുക്ക് മർമ്മ ചികിത്സയിലൂടെ സുഖപ്പെടുത്താൻ പറ്റും.
ആ ആ പറ്റും. അങ്ങനെ ഈ മുട്ട് സംബന്ധമായിട്ടുള്ള ഇങ്ങനൊരു അസുഖമൊക്കെ ആയിട്ട് ആളുകൾ പേഷ്യൻസ് ഒക്കെ വന്നിട്ട് ഭേദമായിട്ട് പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒത്തിരി പേഷ്യൻസും മുട്ടുവേദനയായിട്ടാണ് ഞങ്ങളെ കാണാൻ വരാറ്.
ആണല്ലേ. അതുപോലെ തന്നെ മെയിൻ ഒരു വിഷയമാണ് നടുവേദന.
ഡിസ്ക് ബൾജ്, തേയ്മാനം, ഡീജനറേഷൻസ്, നെർവ് കംപ്രഷൻ, ഷയാറ്റിക്ക പോലത്തുള്ള കണ്ടീഷൻസിനെല്ലാം നമ്മൾ റിസൾട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒത്തിരി പേഷ്യൻസും വരുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ കേസുകളും ഞങ്ങൾ 100% ഭേദമാക്കി വിടുന്നുണ്ട്.
ഭേദമാക്കി വിടുന്നതാണ്. ഇപ്പൊ കർക്കിടക മാസമാണ്. കർക്കിടക മാസമാകുമ്പോഴത്തേക്കും എല്ലാവരും ശരീരം ആകെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയുർവേദ ട്രീറ്റ്മെന്റിനായിട്ട് ഇറങ്ങുന്നതാണ്. അന്നേരം ഈ കർക്കിടക ചികിത്സയിൽ നിങ്ങൾക്ക് പ്രത്യേക പാക്കേജുകളോ?
അതെ, ഞങ്ങളിപ്പോൾ കർക്കിടക ചികിത്സ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകം 7 ദിവസം, 14 ദിവസം, 21 ഡേയ്സ് അങ്ങനെ ദിവസങ്ങളുടെ ക്രമീകരണത്തിൽ പ്രത്യേക പാക്കേജുകളുണ്ട്.
പാക്കേജുകളുണ്ട്.
ഉണ്ട്.
അന്നേരം മിനിമം ചെയ്യേണ്ട ദിവസമാണ് ഒരാഴ്ച എന്ന് പറയുന്നത് അല്ലേ?
ആ, ഒരാഴ്ച എന്ന് പറഞ്ഞാൽ.
7 ദിവസം.
അതെ അതെ. നമ്മളെ ശരീരം ഏറ്റവും വീക്ക് ആവുന്നതാണ് ഈ കർക്കിടക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ വീക്ക് ആവുന്നത്.
ആ
ആ സമയത്തുള്ള പോരായ്മകൾ പരിഹരിച്ച് ഒപ്പം മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, വേദനകളും ശരീരവേദനകളൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ റെഡിയാക്കി നമുക്ക് പുതിയ വർഷത്തിൽ നന്നായിട്ട് പോകാൻ പറ്റും.
ആ പറ്റും.
ഇഴഞ്ഞ് നടന്നതാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയെല്ലാം കുറവുണ്ട്. ഇവിടെ വന്ന് തൈലമൊക്കെ മേടിച്ച് പുരട്ടി മരുന്നുമൊക്കെ കഴിച്ചിപ്പോൾ എനിക്ക് കുറവുണ്ട്. സ്റ്റെപ്പ് പോലും കയറാൻ വയ്യായിരുന്നു എനിക്ക്.
കാലൊടിഞ്ഞതാണ്, അതിൻ്റെ ചികിത്സയ്ക്ക് വന്നുകൊണ്ടിരിക്കുക.
ആ.
വന്നിപ്പം ശകലം ആശ്വാസമുണ്ട്. കാലിന് നടക്കാൻ, മറ്റേത് നടക്കുമ്പം കാലൊക്കെ മടങ്ങി പോകുമായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല.
ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോക്ക് വന്ന അമ്മായിയച്ഛനെ കൊണ്ട് വന്നേ അല്ലേ?
അതെ അതെ, ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ലായിരുന്നു.
നടക്കാനൊന്നും വയ്യാതെ പൊക്കി എടുത്തോണ്ടാ വന്നേ. ഇപ്പം എന്നിട്ട് ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് ഇപ്പം?
ഇവിടെ വന്നിട്ട് നല്ല മാറ്റം, നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയതാണ്.
ആ.
ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി പല പല ചികിത്സകളൊക്കെ നടത്തി, ഒരുപാട് എല്ലാവരും കൈ ഒഴിഞ്ഞതാണ്.
ആ.
കഴിഞ്ഞ് ലാസ്റ്റ് അവസാനമാണ് ഞാൻ അറിയുന്നത് ഇവിടെ വരാൻ.
ആ.
അങ്ങനെ ഇവിടെ വന്ന് ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസമായി.
ആ.
കുഴപ്പം ഇപ്പം ആൾ ഇപ്പം നടക്കുന്നു, നമ്മളെ സഹായമില്ലാതെ നടക്കുന്നു.
നടക്കുന്നു.
നമുക്കതാ വേണ്ടത്.
എൻ്റെ കാലിനും മുട്ടിനും വേദനയായിരുന്നു, നടുവിനും പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് തൈലം പുരട്ടി ഇപ്പം കുറവുണ്ട്.
ഞാനിതുപോലെ കട്ടിപ്പണിയൊക്കെ ആയിരുന്നു എൻ്റെ ജോലി.
ആ.
അപ്പം കുറേ വന്നപ്പോഴത്തേക്കും കാല് മടങ്ങത്തില്ല.
ആ.
മടങ്ങാതെ വന്ന് കൈയും കാലുമൊക്കെ കോച്ചു പോകും. നമ്മുടെ ഭാഗത്തുനിന്ന് 2-3 ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവർ പറഞ്ഞു ഇന്നടത്ത് പോയി ചികിത്സ ചെയ്താൽ കൊണ്ടുവന്ന് കാണീര് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഭയങ്കര അസ്വസ്ഥത. ഇപ്പം ഞാൻ പണിക്ക് പോകുന്നുണ്ട്. ഇപ്പോഴും ചെറുതായിട്ട് കാല് കൊച്ചിപ്പിടുത്തം ഉണ്ടെന്നേ ഉള്ളൂ. മറ്റേതല്ല, ഈ അങ്ങോട്ട് എണ്ണിച്ചിട്ട് ആരുടെയെങ്കിലും ഒരു സപ്പോർട്ടില്ലാതെ എനിക്ക് പറ്റുന്നില്ല.